Hi all, welcome to Cric Arena. ഇന്ന് IPL നടക്കുന്ന മത്സരത്തിൽ CSKയും KKRും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഇന്ന് വൈകിട്ട് നടക്കുന്ന മത്സരം കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. CSK സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഈ മത്സരങ്ങൾക്ക് വലിയ പ്രസക്തിയില്ല. കാരണം ഇതിനോടകം തന്നെ അവർ പുറത്തായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ CSKയുടെ ക്യാമ്പിൽ നിന്നും ആശങ്കാജനകമായ ചില കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് MS Dhoni ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കൊണ്ട് ട്രെയിനിങ് നടത്തിയിട്ടില്ല. എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് വ്യക്തമല്ല. പരിക്കാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. ആദ്യത്തെ ദിവസം MS Dhoni യെ കൂടാതെ രവീന്ദ്ര ജഡേജയും സാം കറനും ട്രെയിനിങ് നടത്തിയിട്ടില്ല എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ഡിവോൺ കോൺവേ ആണ് കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ്ങിൽ ആ ഒരു വിക്കറ്റ് കീപ്പിംഗ് പൊസിഷൻ കൈകാര്യം ചെയ്തിരുന്നത്. അതേസമയം ഉർവിൽ പട്ടേൽ ബേസിക് ആയിട്ടുള്ള വാമപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിരുന്നാലും Dhoni യുടെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല, അദ്ദേഹം കളിക്കും എന്ന രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ CSKയുടെ മാനേജ്മെന്റ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ അക്കാര്യത്തിൽ ഒരു കൺഫർമേഷൻ വരേണ്ടതുണ്ട്. CSK സംബന്ധിച്ചിടത്തോളം പോയിന്റ് പട്ടികയിൽ അവരാണ് ഇപ്പോൾ ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത്. 11 മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം 2 വിജയങ്ങൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇനിയിപ്പോൾ അടുത്ത സീസൺ മാത്രമാണ് CSK ആരാധകർ ഉറ്റുനോക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.